എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബി ആനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ നമ്മുടെ ഒരുവിധം പണികളൊക്കെ ഒതുങ്ങി. ഇനി 2 ദിവസത്തേക്കൂടി പണികളുണ്ട്. വിഷ്ണുമായുടെ നീലിയമ്മയുടെ തറ ചുമരൊക്കെ തേച്ചു മക്കളെ, കംപ്ലീറ്റ് തേച്ചു കേട്ടോ. കംപ്ലീറ്റ് ചുമര് തേച്ച് വൃത്തിയാക്കി. ഇനി ഈ 2 തറ തേച്ചിട്ട് അവർ ഇന്ന് പരക്കനിടുമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഇതിൻ്റെ അടിയിൽ പരക്കനിട്ട് ചാന്ത് ഒഴിച്ച് മിനുക്കും. ചാന്ത് ഒഴിച്ച് മിനുക്കിയിട്ട് നമ്മളെന്ത് ചെയ്യും? നമ്മൾ കറുത്ത പെയിൻ്റ് ഉണ്ടല്ലോ, നിലത്തടിക്കണ ഒരു കറുത്ത ചായമുണ്ട് പെയിൻറ്റ്, അത് വാങ്ങിച്ച് അടിക്കും. കംപ്ലീറ്റ് ബ്ലാക്കാക്കും കംപ്ലീറ്റ്. പിന്നെ നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഈ ഇടയുണ്ടല്ലോ, ഇവിടെ നിന്നിട്ടുള്ള ഇട കയറി വരണവിടുന്ന് അതൊന്ന് കോൺക്രീറ്റ് ചെയ്യണം. അത് നാളെ ഇവിടെ എവിടെയും ചെയ്തിട്ടാൽ നമ്മുടെ പണി അവസാനിച്ചു മക്കളെ. ഞാൻ ഇതങ്ങോട്ട് അവസാനിക്കാൻ പെട്ടൊരു പാട്. കാരണം നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ, നമ്മളൊന്നും എടുത്തു വെച്ചിട്ടല്ലല്ലോ. കുറച്ച് ലോൺ എടുത്തു, അത് കഴിഞ്ഞു. പിന്നെ എൻ്റെ സ്വർണത്തമ്മയൊക്കെ പണം കയറ്റിയെടുത്തു. അങ്ങനെയൊക്കെ അങ്ങോട്ട് തട്ടി മുട്ടി ഇതങ്ങോട്ട് അവസാനിക്കണം. പിന്നെ വാതിൽ വരും, വാതിൽ നമുക്കറിയണ്ട, അതവർ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യും. ബാക്കിയൊക്കെ ഇനി പെയിൻറ്റിങ്ങാണ്. പെയിൻറ്റിങ്ങിനുള്ള വകകൾ നമുക്കുണ്ടാവണം. അത് കഴിഞ്ഞാൽ പിന്നെ ദേവീനെ ഇരുത്തേണ്ട കാര്യങ്ങൾ. അങ്ങനെ കാശിൻ്റെ ചിലവ് ഇനിയും കെടുക്കുക മക്കളെ. ഇന്നപ്പം 4 പണിക്കാരുണ്ടാവും എന്നാണ് പറഞ്ഞ്. അവർക്ക് കഞ്ഞിക്ക് ഉപ്പേരി ആയിട്ടേ ചേമ്പ് നന്നാക്കാൻ വെള്ളത്തിലിട്ട് വെച്ചിക്ക. അമ്മ പോയിരിക്കുക, കുഞ്ചി പണിക്കാരെ നോക്കിയിരിക്കുക. പണിക്കാർ വന്നോ കുഞ്ചാ? പണിക്കാർ വന്നോ? നോക്കിയേ കുഞ്ചാ, പണിക്കാർ വന്നോ? വന്നോ നോക്കിയേ. വന്നിട്ടില്ല അല്ലേ? അപ്പം അതാണ് കുഞ്ചിയുടെ പരിപാടി. അപ്പം ഇന്ന് 4 ആൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. കഞ്ഞി 10 മണിയാകുമ്പോഴേക്കും കഞ്ഞി. അപ്പം ഞാൻ കഞ്ഞിക്ക് അടപ്പത്ത് അരി ഇട്ടിരിക്കുക. അരി ഇടാൻ പോകണം, ഇട്ടിട്ടില്ല, അതവിടെ എടുത്തേച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ജോലി തിരക്ക്. ഇന്ന് എനിക്ക് അടുക്കളയിൽ ഇനിയായിരിക്കും സദാസമയം ജോലി.
ഇപ്പോൾ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക മക്കളെ, ഈ പണികളൊക്കെ നടക്കുക. ഞാനിപ്പോൾ ഇനി ഉച്ചത്തേക്ക് ഒരു മാങ്ങയും ഇരുമ്പും കൂടി തക്കാളിയൊക്കെ ചേർത്തിട്ട് ഒരു മീൻ കറി വെക്കാൻ വിചാരിച്ചു. ഇനി മീനില്ല എന്ന് പറയരുത് കേട്ടോ, മീനല്ല, മീൻ കറിയുടെ രുചിയിൽ തക്കാളി, ഇരുമ്പം പുളി, മാങ്ങ എല്ലാം ചേർത്ത് ഒരു കറി, മീൻ കറി കേട്ടാ. മീനില്ലാത്ത കറി എന്തിനാ മീൻ കറി എന്ന് പറയണേ ഞാൻ ചോദിക്കണ്ട. മീൻ കറിയുടെ രുചിയോടുകൂടിയുള്ള കറി എന്നാണ് അർത്ഥം. കുഞ്ചമ്മ പണിയൊക്കെ ചെയ്യണ്ടടാ, നോക്കട്ടാ. അപ്പം അത് അവിയൽ വെക്കണം മക്കളെ. അതിനെ ഞാൻ കഷ്ണം വെക്കാം, ഒരവിയലും വെക്കാം. പപ്പടമുണ്ട്, ഒക്കെ മതി, എനിക്ക് വയ്യ ഒരാളിങ്ങനെ ചെയ്യാനായിട്ട്. അമ്മയുടെ കഞ്ഞികൂടി കഴിഞ്ഞത് എവിടെ? എന്താ ഇത് കളയരുത്, അവിടെ വെക്ക്, അവിടെ എടുത്തേക്ക്. അപ്പോൾ അതാണ് പരിപാടി. ഇനിയിപ്പോൾ അതോടി രാവിലത്തെ കഴിഞ്ഞു, രാവിലത്തെ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉപ്പേരിയും കാലിയായി, ചമ്മന്തിയും കാലിയായി. ഞങ്ങൾ ആറാൾ കഞ്ഞി കുടിച്ചു, ഒക്കെ അവസാനിച്ചു മക്കളെ. ഇത്രയ്ക്ക് ഇന്നത്തെ വിശേഷം. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ മക്കളാണെങ്കിൽ ഒന്ന് ബെല്ല് ബട്ടണും ആ ചുവന്ന ബട്ടണും ഒന്ന് അമർത്തണേ, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാൻ നമുക്കതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും. ആ പൂപ്പ.